ഓം ശാന്തി. ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്നത്തെ മുരളിയുടെ മെയിൻ പോയിന്റ്സ്. മധുരമായ കുട്ടികളെ, പഴയ ലോകത്തിലെ മുള്ളുകളെ പുതിയ ലോകത്തിലെ പുഷ്പമാക്കുക. ഇത് നിങ്ങൾ മിടുക്കരായ തോട്ടക്കാരുടെ ജോലിയാണ്. ബാബ തോട്ടം ഉടമസ്ഥനാണ്, പൂന്തോട്ടം ഉണ്ടാക്കുന്നവനാണ്. മുഴുവൻ കൽപ്പത്തിലെയും ഏറ്റവും മനോഹരമായ പൂന്തോട്ടം, അതായത് സ്വർഗം സ്ഥാപിക്കുന്നത് ബാബയാണ്. അങ്ങനെയുള്ള പൂന്തോട്ടക്കാരനായ ബാബയുടെ തോട്ടക്കാരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ബാബയുടെ പൂന്തോട്ടം സ്ഥാപിക്കുന്നതിന് ബാബയെ സഹായിക്കുന്നവരാണ്. അങ്ങനെയുള്ള നമ്മൾ തോട്ടക്കാരിൽ ഏറ്റവും മിടുക്കരെന്ന് പറയുന്നത് ആരാണോ പഴയ ലോകത്തിലെ മുള്ളുകൾ പോലുള്ള ആത്മാക്കളെ പുഷ്പമാക്കി മാറ്റുന്നതിന് പുരുഷാർത്ഥം ചെയ്യുന്നത് അവരാണ്. ആരാണോ സേവനത്തിൽ തൽപരരായി ലോകത്തിലുള്ള ആത്മാക്കളെ മുള്ളിൽ നിന്ന് പുഷ്പമാക്കുന്നത് അവരാണ് ഏറ്റവും മിടുക്കരായ തോട്ടക്കാർ. അവരെയാണ് പൂന്തോട്ട ഉടമസ്ഥനായ ബാബ മുന്നിൽ വയ്ക്കുന്നത്. ചോദ്യം: സംഗമയുഗത്തിൽ നിങ്ങൾ കുട്ടികൾ ഏത് ശ്രേഷ്ഠ ഭാഗ്യം ഉണ്ടാക്കുന്നു? ഉത്തരം: മുള്ളുകളെ സുഗന്ധമുള്ള പുഷ്പമാക്കുക. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠ ഭാഗ്യം. ഏതെങ്കിലും ഒരു വികാരമെങ്കിലും ഉണ്ടെങ്കിൽ അവർ മുള്ളുകളാണ്. എപ്പോഴാണോ മുള്ളിൽ നിന്ന് പുഷ്പമാകുന്നത് അപ്പോൾ സതോപ്രധാന ദേവീ ദേവത ആകും. നിങ്ങൾ കുട്ടികളിപ്പോൾ ഇരുപത്തൊന്ന് തലമുറയ്ക്കായി തന്റെ സൂര്യവംശി ഭാഗ്യം ഉണ്ടാക്കുന്നതിന് വന്നിരിക്കുകയാണ്. ഈ സംഗമയുഗത്തിലാണ് ഭാഗ്യവിധാതാവ് ഭാഗ്യം വിതരണം ചെയ്യുന്നത്. ആരാണോ ഏറ്റവും കൂടുതൽ ഭാഗ്യമുണ്ടാക്കുന്നത് അവരുടെ യാത്രയായിരിക്കും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. മുഴുവൻ കൽപ്പത്തിലും അവരുടെ യാത്ര വളരെ നല്ലതായിരിക്കും, ഉയർന്നതായിരിക്കും. ഇന്ന് ബാബ എന്താണ് ശ്രേഷ്ഠഭാഗ്യം എന്നതും അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കണം എന്നും പറഞ്ഞു തരുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ് ഭാഗ്യമുണ്ടാക്കുന്നതിൽ സ്വയം മുള്ളിൽ നിന്ന് പുഷ്പമായി തീരുക എന്നത്. ഇത് ഏറ്റവും ഉയർന്ന ഭാഗ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോഴും ഇനി വരാൻ പോകുന്ന സമയത്തും നമ്മളിൽ നിന്ന് എന്ത് കർമ്മവും നല്ലതാകണമെങ്കിൽ നാം സ്വയം നല്ലതാകണം. ഇതിനെയാണ് ധർമ്മം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം നാം നമ്മെ ഗുണവാനാക്കി മാറ്റുന്നു, ശ്രേഷ്ഠമാക്കി മാറ്റുന്നു, അത്രത്തോളം നമ്മളിൽ നിന്ന് എന്ത് കർമ്മമുണ്ടാകുന്നുവോ അത് ഈ ജന്മത്തിലായാലും വരാൻ പോകുന്ന ജന്മങ്ങളിലായാലും അത് വളരെ നല്ല കർമ്മമായിരിക്കും. കാരണം മൊത്തത്തിലുള്ള ഗുണം നല്ലതാണ്. അപ്പോൾ ആരാണോ സ്വയം സുഗന്ധമുള്ള പുഷ്പമായി മാറുന്നത് അവരാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗ്യം ഉണ്ടാക്കുന്നത്. ഒരു ചെറിയ വികാരമെങ്കിലും ഉണ്ട് എങ്കിൽ അതിനർത്ഥം മുള്ളാണ്. മുള്ളുകളെയെല്ലാം മാറ്റി പുഷ്പമായി തീർന്നാൽ മാത്രമേ സത്തോ പ്രധാനരായ ദേവീ ദേവതകൾ ആകുള്ളൂ. ഇത് മുഖ്യമായും വരാൻ പോകുന്ന ഇരുപത്തൊന്ന് ജന്മത്തേക്കും പൊതുവെ മുഴുവൻ കൽപ്പത്തിലേക്കും ഉള്ള ശേഖരണമാണ്. ഈ സൂര്യവംശി ഭാഗ്യം ഇപ്പോൾ മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. ഗീതം ഭാഗ്യം ഉണർത്തി വന്നിരിക്കുകയാണ്. ധാരണയ്ക്കുള്ള മുഖ്യസാരം. ഒന്ന്, ബാബ നൽകിയിട്ടുള്ള ജ്ഞാനത്തിന്റെ സമ്പത്ത് അത് എടുക്കുന്നതിനായി ഓടി ഓടി വരണം. ഇതിൽ ഒരു പ്രകാരത്തിലുള്ള ഒഴിവുകഴിവും പറയരുത്. ബാബയുടെ ഓർമ്മയിൽ പത്ത് മൈൽ നടക്കേണ്ടി വന്നാലും ക്ഷീണിക്കില്ല. രണ്ട്, വിജയമാലയിൽ വരുന്നതിന്റെ ആധാരം പഠിത്തമാണ്. പഠിത്തത്തിൽ പൂർണ്ണ ശ്രദ്ധ കൊടുക്കണം. മുള്ളുകളെ പുഷ്പമാക്കുന്ന സേവനം ചെയ്യണം. സ്വീറ്റ് ഹോമിനെയും സ്വീറ്റ് രാജധാനിയെയും ഓർമ്മിക്കണം. ആദ്യത്തെ പോയിന്റിൽ ബാബ പറയുന്നു, ഈ ജ്ഞാനത്തിന്റെ സമ്പത്ത് ബാബ തരുന്നത് ഇതെടുക്കുന്നതിനായി തീർച്ചയായും എന്നും വരണം. എന്തുകൊണ്ടെന്നാൽ സ്വയം ബാബ നമ്മളുടെ മുന്നിലേക്ക് വന്നിട്ട് നിമിത്താത്മാവിലൂടെ മുരളി കേൾപ്പിക്കുകയാണ്. മുന്നിലിരുന്ന് കേൾക്കുന്നതും ദൂരെയിരുന്ന് കേൾക്കുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. തീർച്ചയായും ഇപ്പോൾ നമ്മളുടെ കൂടെ സാകാരത്തിൽ ബ്രഹ്മബാബയില്ല. എന്നാൽ ബാബ നമുക്കായി മുക്കിലും മൂലയിലും സെന്ററുകളും ഗീതാ പാഠശാലകളും ഒരുക്കിയിട്ടുണ്ട്. നമ്മളുടെ വീട്ടിനടുത്താണ് നമ്മൾക്ക് പോകാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ തീർച്ചയായും പോയി കേൾക്കുക തന്നെ വേണം. ഇതിനായി എക്സ്ക്യൂസ് ഒന്നും പറയരുത്, ഒഴിവുകഴിവുകൾ പറയരുത്. പത്ത് മൈൽ നടക്കേണ്ടി വന്നാലും നമ്മൾ ക്ഷീണിക്കില്ല.
രണ്ടാമത്തെ പോയിന്റിൽ ബാബ പറയുന്നു, നൂറ്റിയെട്ട് മണികളുടെ മാലയിൽ വരുന്നതിന് ആധാരമായിട്ടുള്ളത് പഠിത്തമാണ്. പഠിത്തത്തിലൊരിക്കലും ശ്രദ്ധ കുറഞ്ഞു പോകരുത്. എന്നും പഠിക്കണം, നന്നായി പഠിക്കണം. മുള്ളുകളിൽ നിന്ന് പുഷ്പമാക്കുന്നതിനുള്ള സേവനം ചെയ്യണം. നാം സ്വയം മുള്ളിൽ നിന്ന് പുഷ്പമാകുമ്പോൾ മറ്റുള്ളവരെയും വഴികാട്ടാൻ സാധിക്കും. ഒപ്പം നമ്മുടെ മധുരമായ വീടിനെയും മധുരമായ രാജധാനിയെയും ഓർമ്മിക്കണം. വരദാനം: സംഗമയുഗത്തിന്റെ മഹത്വത്തെ അറിഞ്ഞ് ഒന്നിന് പതിന്മടങ്ങ് റിട്ടേൺ പ്രാപ്തമാക്കുന്ന സർവപ്രാപ്തി സമ്പന്നരായി ഭവിക്കട്ടെ. സംഗമയുഗത്തിൽ ബാപ്ദാദയുടെ പ്രതിജ്ഞയാണ് ഒന്നിന് പകരം ലക്ഷം എടുത്തോളൂ. ഏതുപോലെ സർവശ്രേഷ്ഠ സമയം, സർവശ്രേഷ്ഠ ജന്മം, സർവശ്രേഷ്ഠ ടൈറ്റിൽ ഈ സമയത്തിൻ്റേതാണ്, അതുപോലെ പ്രാപ്തികളുടെയും അനുഭവം ഇപ്പോൾ തന്നെ ഉണ്ടാകേണ്ടതാണ്. ഇപ്പോൾ ഒന്നിന് ലക്ഷം മാത്രമല്ല ലഭിക്കുന്നത്. എന്നാൽ എപ്പോഴാഗ്രഹിക്കുന്നുവോ, ഏതുപോലെ ആഗ്രഹിക്കുന്നുവോ, എന്താഗ്രഹിക്കുന്നുവോ ബാബ സേവകന്റെ രൂപത്തിൽ ബന്ധിതനാണ്. ഒന്നിന് പതിന്മടങ്ങ് റിട്ടേൺ ലഭിക്കുന്നു. കാരണം ഇപ്പോഴത്തെ സമയത്ത് വരദാതാവ് തന്നെ താങ്കളുടേതാണ്. എപ്പോൾ വിത്ത് തന്നെ താങ്കളുടെ കയ്യിലുണ്ടെങ്കിൽ വിത്തിലൂടെ എത്ര ആഗ്രഹിക്കുന്നുവോ ആ സെക്കൻഡ് മുതൽ സർവപ്രാപ്തികൾ കൊണ്ട് സമ്പന്നമാകാൻ സാധിക്കും. ആരാണ് നമ്മുടെ കൂടെയുള്ളത്? സ്വയം ഭഗവാൻ. അതും സേവകനായി നമ്മുടെ കൂടെയുണ്ട്. എന്താഗ്രഹിക്കുന്നുവോ, എത്ര ആഗ്രഹിക്കുന്നുവോ, ഏത് തരത്തിൽ ആഗ്രഹിക്കുന്നുവോ, എല്ലാം സെക്കൻഡിൽ തന്നെ നമ്മുടെ അടുക്കലെത്തും. കാരണം സ്വയം ഭഗവാൻ നമ്മുടെ കൂടെയാണ്, വരദാതാവ് നമ്മുടെ കൂടെയാണ്. ഒന്ന് നൽകി ലക്ഷമെടുക്കാം, ലക്ഷവുമല്ല അതിലും കൂടുതലെടുക്കാം. ഇത് സ്മൃതിയിൽ വെക്കുന്നതിലൂടെ സർവപ്രാപ്തി സമ്പന്നരാകും. സ്ലോഗൻ: എങ്ങനെയുള്ള പരിതസ്ഥിതിയാകട്ടെ, പരിതസ്ഥിതി പോകട്ടെ, എന്നാൽ സന്തോഷം പോകരുത്. വഴിയോര കാഴ്ചകൾ വന്നും പോയും ഇരിക്കും. എന്നാൽ അതിനനുസരിച്ച് നമ്മുടെ മനസ്സിന്റെ സ്ഥിതി വന്നും പോയും ഇരിക്കരുത്, മേൽ കീഴാകരുത്. നമ്മുടെ സന്തോഷം സ്ഥായിയായിരിക്കണം. കാഴ്ചകൾ മാറിക്കൊണ്ടിരിക്കട്ടെ. ഓം ശാന്തി.